അതായത് CPM-ൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അധികാരം മുഴുവൻ ഒരു നേതാവിൽ കേന്ദ്രീകരിക്കപ്പെട്ടതാണ്. കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നേതാക്കന്മാരുടെ ആധിക്യമാണ്.
ഒരു കുടുംബത്തിൻ്റെ കയ്യിലേക്ക് ഒരു പാർട്ടി ഒതുങ്ങുന്നു, ആ ഒരു നാശത്തിൻ്റെ തുടക്കം അവിടെയല്ലേ?
മുസ്ലിം ലീഗിൻ്റെ വാലായിട്ട് മാറിയ ഒരു കോൺഗ്രസിന് മതനിരപേക്ഷ ഇന്ത്യയെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അഭിപ്രായം പറയാൻ എന്താ അവകാശം?
പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അങ്ങനെ ഒരു റീഡിംഗ് അടുത്തിടെ കേൾക്കുന്നു. താങ്കൾക്ക് യോജിപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഇന്ത്യയിലെ കോൺഗ്രസ് വളരെ വേഗം നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനിവാര്യമായ പതനം മിക്കവാറും ഈ നാഷണൽ ഹെറാൾഡ് കേസിൻ്റെ അന്ത്യത്തിൽ എത്തിച്ചേരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസ് കേരളത്തിലും അതേ പാതയിൽ തന്നെയാണ്. അപ്പം കോൺഗ്രസ്സിന് കേരളത്തിലുള്ളൊരു ഭാവി അത്ര പ്രത്യാശ നൽകുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കേരളത്തിലേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് ദേശീയതലത്തിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ കയ്യിലേക്ക് ഒരു പാർട്ടി ഒതുങ്ങുന്നു. ശരിക്കും അവിടെയല്ലേ ആ പാർട്ടിയുടെ തുടക്കം, ആ ഒരു നാശത്തിൻ്റെ തുടക്കം അവിടെയല്ലേ?
ഇന്ത്യയിലെ സമകാലിക കോൺഗ്രസിൻ്റെ നാശത്തിന് തുടക്കം നെഹ്റു കുടുംബത്തിൽ നിന്നാണ്. കാരണം ഇന്ദിരാഗാന്ധി വരെ ഒരു പരുവത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോയി, രാജീവ് ഗാന്ധിക്ക് ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി, കാലാവസ്ഥ എത്ര അനുകൂലമാണെങ്കിലും ഏത് തുറമുഖത്ത് കപ്പലടുപ്പിക്കണം എന്നറിയാത്ത ഒരു കപ്പിത്താനാണ് കപ്പലിനെ നയിക്കുന്നെങ്കിൽ അത് കടലിൽ ഒഴുകി നടക്കത്തേ ഉള്ളൂ. ഒരു ബോധവുമില്ലാത്ത ഒരു കോമാളിക്കപ്പുറം വളരാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന കപ്പൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഒഴുകി നടക്കുകയാണ്. അവരുടെ സ്പേസ് എവിടെയാണെന്ന് അവർക്കറിയില്ല. അത് മനസ്സിലാക്കാനുള്ള IQ ഈ പാവം രാഹുൽ ഗാന്ധിക്കൊട്ടില്ലതാനും. അപ്പോൾ എന്തായാലും ശരി, ഇന്ത്യയിലെ കോൺഗ്രസ് അതിവേഗം നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
നമ്മൾ മാത്തമാറ്റിക്സ് പറയത്തില്ലേ, ഈ ലോപിക്കുക എന്ന് പറയുന്നൊരു തിയറി ഉണ്ടല്ലോ, അതേപോലെ ഈ ശോഷിച്ച് ശോഷിച്ച് വല്ലാണ്ട് ഇല്ലാണ്ടായിപ്പോയി എന്ന് പറയുന്ന അവസ്ഥയാണ് ദേശീയതലത്തിൽ കോൺഗ്രസിൽ കാണാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു നിലവിലെ അവസ്ഥയെ താങ്കൾ എങ്ങനെ റീഡ് ചെയ്യുന്നു?
അതായത് CPM-ൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അധികാരം മുഴുവൻ ഒരു നേതാവിൽ കേന്ദ്രീകരിക്കപ്പെട്ടതാണ്. കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നേതാക്കന്മാരുടെ ആധിക്യമാണ്. അതുകൊണ്ട് ഏത് നേതാവിനെ തള്ളണം, ഏത് നേതാവിനെ കൊള്ളണമെന്ന് കോൺഗ്രസ്സുകാർക്ക് പോലും നിശ്ചയമില്ലാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ കോൺഗ്രസ്സിലെ ലോപിച്ച് ലോപിച്ച് അവസാനം പൂജ്യത്തിലെത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് 2026 തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എന്തുകൊണ്ടാണ് അങ്ങനൊരു എന്താ പറയുക, സമീപഭാവിയിൽ തന്നെ കോൺഗ്രസിനൊരു എന്താ പറയുക ഒരു നാശം താങ്കളത് പ്രഡിക്റ്റ് ചെയ്യുകയാണോ?
അതെ, അതിൻ്റെ കാര്യം വെച്ചാലേ ഈ ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു. പഴയ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരൊക്കെ അന്തരിച്ച് ഈ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. നമ്മൾ ദേശീയ രാഷ്ട്രീയം ഒന്ന് നോക്കിയാൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ സോണിയാഗാന്ധിയുടെ മകൻ എന്നതിനപ്പുറം രാഹുൽ ഗാന്ധിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഇറ്റലിക്കാരി സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? രാജീവ് ഗാന്ധിയുടെ വിധവ അല്ല, വേറെ എന്താണ് ഇരിക്കുന്നത്? കോൺഗ്രസിനകത്ത് രാജീവ് ഗാന്ധിയുടെ വിധവ എന്നുള്ളതിനപ്പുറം സോണിയാഗാന്ധിക്ക് എന്ത് പ്രസക്തിയുണ്ട്? രാഹുൽ ഗാന്ധിക്ക് എന്ത് പ്രസക്തിയുണ്ട് സോണിയയുടെ മകൻ എന്നതിനപ്പുറം? ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇന്ത്യയെ രക്ഷിക്കാൻ വന്നു. പ്രിയങ്ക ഗാന്ധിക്ക് എന്താണ്? ഇപ്പോൾ താണ്ട് അവസാനം വാദ്രാജി പറഞ്ഞിരിക്കുന്നു, ഇന്ത്യൻ ജനത മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് പ്രവേശനമാണ്. അമേഠി അദ്ദേഹത്തിൻ്റെ ന്യായമായും അദ്ദേഹത്തിന് അവകാശപ്പെട്ട സീറ്റാണ്. അദ്ദേഹം അവിടെ നിൽക്കും, മത്സരിക്കും, ജയിക്കും, ഇന്ത്യൻ ജനതയെ സേവിക്കും. ഒന്നീ പ്രധാനമന്ത്രിയായിട്ട്, അല്ലെങ്കിൽ പ്രസിഡൻ്റായിട്ട്, അല്ലെങ്കിൽ ഹോം മിനിസ്റ്ററായിട്ടൊക്കെ സേവിക്കും അദ്ദേഹം നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. ഇതുങ്ങളെല്ലാം കൂടെ തലേ ചുമന്നുകൊണ്ട് നടക്കത്തക്ക വിധത്തിൽ വിഡ്ഢികളാണോ ഇന്ത്യയിലെ ജനങ്ങൾ? ഒരു കുടുംബത്തിലേക്ക് അധികാരം കേന്ദ്രീകരിച്ചിരിക്കുകയല്ലേ?
ദേശീയ തലത്തിലൊരു കുടുംബത്തിലേക്ക് അധികാരം കേന്ദ്രീകരിച്ചിരിക്കുന്നു, അവിടെ ലോപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ നേതാക്കന്മാരുടെ ഒരു പിടി നേതാക്കന്മാർ തന്നെ ഉണ്ട്, ധാരാളിത്തമാണ്. ഇത്രയധികം നേതാക്കന്മാരുണ്ടായിട്ട് എന്തുകൊണ്ട് കോൺഗ്രസിന് അപ് ടു the expectation വളരാൻ സാധിക്കുന്നില്ല?
അല്ല, കോൺഗ്രസ്സിന് വളരാൻ സാധിക്കാത്തതിൻ്റെ പല കാരണങ്ങളിലൊന്ന് ദേശീയ തലത്തിൽ കോൺഗ്രസ്സിനൊരു നിലപാടില്ലാതായി മാറി. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ കോൺഗ്രസ്സുകാരിലെ നമ്മളൊരു ഒരു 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 ഒപ്പീനിയൻ സർവേ നടത്തിയാൽ എൻ്റെ വിശ്വാസം കേരളത്തിലെ കോൺഗ്രസ്സുകാരിലെ 99% ആളുകളും കാശ്മീരിന് കൊടുത്ത 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞതിലെ പ്രത്യേക പരിഗണന കൊടുത്ത വകുപ്പ് എടുത്ത് കളയുന്നതിനെ സ്വാഗതം ചെയ്യുന്ന ആളുകളാണ് കോൺഗ്രസ് പ്രവർത്തകർ.
കോൺഗ്രസ് പ്രവർത്തകർ. ശരി,
ദേശീയ പൗരത്വ നിയമം കോൺഗ്രസ് പ്രവർത്തകർ അതിനെ സ്വാഗതം ചെയ്യുന്ന ആളുകളാണ്. ഹമാസിനോടുള്ള കോൺഗ്രസിൻ്റെ മൃദു സമീപനം അതിനെ എതിർക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. അപ്പോൾ കോൺഗ്രസ്സിലെ അവർ കോൺഗ്രസ് ആയതുകൊണ്ടും കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ച പ്രവർത്തകരായതുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളല്ല, അല്ലാതെ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ കൃത്യമായൊരു നയസമീപനമില്ല. എല്ലാം എങ്ങനെയാണ് പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയുന്നത്? പാർട്ടി സ്വീകരിച്ചിരിക്കുന്ന നയസമീപനമൊക്കെ രാജ്യവിരുദ്ധമോ ജനവിരുദ്ധമോ ആണ്.
ഈ രാജ്യവിരുദ്ധം എന്ന് പറയുമ്പോൾ താങ്കൾ ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്താണെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ കോൺഗ്രസ് എല്ലാ കാലത്തും അവകാശപ്പെടുന്നൊരു കാര്യം, ഇന്ത്യയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ മതനിരപേക്ഷ മൂല്യങ്ങൾ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വേണം, അല്ലെങ്കിൽ നമുക്കല്ലാതെ അത് മറ്റാർക്കും സാധിക്കില്ല. ശരിയാണോ?
മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസ് വേണമെന്ന് കോൺഗ്രസിനാണോ തോന്നേണ്ടത്, അതോ ജനങ്ങൾക്കാണോ തോന്നേണ്ടത്? ജനങ്ങൾക്കാണ് തോന്നേണ്ടത്. ഇന്ത്യയിലെ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസിന് വേണം എന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ ഓക്കെ. കോൺഗ്രസ് അത് പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? ഈ മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് അല്ലേ ഈ ഇപ്പം തന്നെ ഹമാസിനെ പിന്താങ്ങിക്കൊണ്ട് സംസാരിക്കുന്നത്? മുസ്ലിം ലീഗിൻ്റെ വാലായിട്ട് മാറിയ ഒരു കോൺഗ്രസിന് മതനിരപേക്ഷ ഇന്ത്യയെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അഭിപ്രായം പറയാൻ എന്ത് അവകാശമാണുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു BJP പക്ഷം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവർ കൃത്യമായി പറയുന്നു, ഇവർ ഒരു ഇസ്ലാമിക പ്രീണനം അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ പ്രീണനത്തിലൂടെയാണ് കോൺഗ്രസ് പൊളിറ്റിക്സ് മുന്നോട്ട് പോകുന്നത് എന്ന് അവർ എപ്പോഴും ഒരു ആക്ഷേപമായോ ആരോപണമായിട്ടോ ഉന്നയിക്കാറുണ്ട്. പക്ഷേ അവർ അത് പറയുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ അതിനെ ന്യായീകരിക്കുന്നത്, We belongs to the commons, നമ്മൾ എല്ലാവർക്കും വേണ്ടി നിലനിൽക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ പ്രീണനം, BJP ആരോപിക്കുന്നത് പോലെയുള്ളൊരു ന്യൂനപക്ഷ പ്രീണനമാണോ കോൺഗ്രസിൻ്റെ നാശത്തിലേക്ക് വഴിമരുന്നുന്നത്? താങ്കളുടെ റീഡിംഗ് എന്താണ്?
ന്യൂനപക്ഷ പ്രീണനം മാത്രമല്ല, ന്യൂനപക്ഷ പ്രീണനം കോൺഗ്രസ് നടത്തുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നില്ലേ? എന്നെക്കാട്ടിലൊരു പടി മുന്നേ നിന്നല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്? അപ്പോൾ ന്യൂനപക്ഷ പ്രീണനം മാത്രമാണ് കോൺഗ്രസിൻ്റെ തകർച്ച എന്ന് ഞാൻ പറയുന്നില്ല. കോൺഗ്രസിനെ ജനങ്ങൾക്ക് പ്രത്യാശ കൊടുക്കാൻ കഴിയുന്ന ഒരു നേതൃത്വം ഡൽഹിയിലില്ല. അതാണ് ആദ്യത്തെ കാരണം. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിൻ്റെ ഒരു ഫിലോസഫി, ചുമ്മാ ജനാധിപത്യം മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനൂടെ കഴിയണ്ടേ? അപ്പോൾ അത് കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. ഇതാണ് അതിൻ്റെ പ്രശ്നം. പിന്നെ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ പറയുമ്പോഴും കേരളത്തിലെ കോൺഗ്രസ് ആരെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്? ലീഗിനെ ആശ്രയിച്ചല്ലേ നിൽക്കുന്നത്? വളരെ വ്യക്തമല്ലേ?
ലീഗിനങ്ങനെ ഒരു വർഗീയ പാർട്ടി എന്നുള്ള ബ്രാൻഡ് ചുമത്തി മാറ്റി നിർത്താൻ സാധിക്കുമോ? അങ്ങനെ തീരെ ആക്ഷേപിക്കാൻ സാധിക്കുമോ?
അല്ല, ലീഗിനെ ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു പാർട്ടിയാണ്. ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പാർട്ടിയെ വർഗീയ പാർട്ടി എന്നല്ലേ പറയാനൊക്കത്തുള്ളൂ. പക്ഷേ അതിനകത്തൊരു ജനാധിപത്യമുണ്ട്. ഈ തീവ്ര വർഗീയ നിലപാടുള്ളൊരു പാർട്ടിയല്ല muslim_league, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ മുസ്ലിം ലീഗിന് മതപരമായൊരു നിലപാടുണ്ട്, ഒരു വർഗീയ നിലപാടുണ്ട്. അതിനെ നമുക്ക് നിഷേധിക്കാനും കഴിയില്ല.
ഈ അടുത്തിടെയായിട്ട് എസ്പെഷ്യലി കോൺഗ്രസ് എന്ന് ഞാൻ പറയുന്നില്ല, UDF പൊളിറ്റിക്സിനെ മൊത്തത്തിൽ കണ്ടുകൊണ്ട് പറയുകയാണ്. കേരള പ്രോസ്പെക്റ്റ് ചിന്തിച്ചു കഴിഞ്ഞാൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള തീവ്ര നിലപാടുള്ള ഇസ്ലാമിക സംഘടനകളുമായിട്ട് ഇവരൊരു അവിശുദ്ധ കൂട്ടുകെട്ട് പരസ്യമായോ രഹസ്യമായോ ഒക്കെ ആ ഒരു ബാന്ധവം നമ്മൾ കാണുന്നുണ്ട്. റീസെൻ്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാട് തിരഞ്ഞെടുപ്പ് ജയം, അതിനുശേഷം കണ്ട ആഹ്ലാദ പ്രകടനത്തിലൊക്കെ നമ്മളത് സ്പെസിഫിക്കായിട്ട് കണ്ട കാര്യമാണ്. ചില തീവ്ര സംഘടനകളുമായി, എസ്പെഷ്യലി പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ SDPIയുമായിട്ടൊക്കെ അവർ കൂട്ടുകൂടുന്നുണ്ട്. ഇത് കേരളത്തിൽ അവരുടെ ഒരു നിലനിൽപ്പിനെ അല്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്കിന് ഗുണകരമാകുമോ അതോ ദോഷമാകുമോ?
ദോഷമാകുന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഈ തീവ്ര നിലപാടുള്ള ആളുകൾ കോൺഗ്രസുമായിട്ട് ചേർന്ന് നിന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വിജയം ഒരു വലിയ പരിധിവരെ മുസ്ലിം ലീഗിൻ്റെ വിജയമാണ്. muslim_league മാത്രമല്ല, SDPI, Popular Front of India നിരോധിച്ചെങ്കിലും അവരുടെ അനുഭാവികൾ ഇപ്പോഴും ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അനുഭാവികളുണ്ട്, SDPI ഉണ്ട്, വെൽഫെയർ പാർട്ടിയുണ്ട്. അവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് പിന്താങ്ങിയത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം ഒരു പരിധിവരെ വർഗീയ നിലപാടുള്ള വർഗീയ ശക്തികളുടെ വിജയം കൂടിയാണ് എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ കോൺഗ്രസ് ഒരു വർഗീയ പാർട്ടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോൾ കേരളത്തിലെ കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ താങ്കൾ വ്യക്തമാക്കി പറഞ്ഞു, ഇവിടെ ഒരുപിടി നേതാക്കന്മാരുണ്ട്. ഈ നേതാക്കന്മാരിൽ ആരായിരിക്കണം 2026 UDF എന്ന മുന്നണി സംവിധാനത്തെ മുന്നിൽ നിന്ന് നയിക്കുക? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഇവിടെ ഇപ്പോൾ ഒരുപടി നേതാക്കന്മാരുണ്ടെങ്കിലും ഇതിനകത്ത് സജീവമായി ഗോദയിലുള്ളത് ramesh_chennithala യാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത്, ramesh_chennithala മുഖ്യമന്ത്രിയായി വരണമെന്ന് NSS ആഗ്രഹിക്കുന്നു എന്ന് സുകുമാരൻ നായർ പറയുന്നു. വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. panakkad_thangalും ramesh_chennithala യെ പിന്താങ്ങുന്നു.
വെള്ളാപ്പള്ളി അതേസമയം പിണറായി വിജയൻ്റെ ഹാട്രിക്ക് പ്രവചിച്ചു കഴിഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് വെള്ളാപ്പള്ളിയുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. കോൺഗ്രസ്സിൽ ആര് എന്ന ചോദ്യത്തിനാണല്ലോ വെള്ളാപ്പള്ളി മറുപടി പറയുന്നത്, ഉത്തരം.
ഓക്കെ, ചെന്നിത്തല എന്നുള്ള ഉത്തരം
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലം വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു ബേസ് വോട്ട് എവിടെയാണ്? മധ്യ തിരുവിതാംകൂറിലാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും കൂടുതൽ ശക്തി കേന്ദ്രമെന്ന് പറയുന്നത്. മലബാർ CPM-നും നല്ല ശക്തിയുള്ള സ്ഥലമാണ്. CPM-ന് പുറകിലേ കോൺഗ്രസ് വരുവുള്ളൂ. അപ്പോൾ കേരളത്തിലെ ഈ തിരുവിതാംകൂറിലെ കോൺഗ്രസിൻ്റെ ശക്തി ആശ്രയിച്ച് നിൽക്കുന്നത് പ്രധാനമായി രണ്ട് സമുദായങ്ങളിലാണ്. ഒന്ന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലും മറ്റൊന്ന് നായർ കമ്മ്യൂണിറ്റിയിലും. ക്രിസ്ത്യൻ നായർ വോട്ടുകൾ ഒന്നിച്ച് വന്നപ്പോഴാണ് എപ്പോഴും കോൺഗ്രസിന് അനായാസം ഇവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജയം വന്നിട്ടുള്ളത്.
എന്നുവെച്ചാൽ ഈഴവ കമ്മ്യൂണിറ്റി വോട്ടില്ലെന്നല്ല പറഞ്ഞു, ഈഴവ കമ്മ്യൂണിറ്റി വോട്ടിൽ വലിയൊരു ശതമാനം CPM-ന് പോകുന്നതാണ്. കോൺഗ്രസിനകത്ത് താരതമ്യേന കുറവാണ് വോട്ട് കിട്ടുന്നത്.
ശരി,
പിന്നെ മറ്റെല്ലാവരുടെയും കൂടെ വോട്ട് കിട്ടുമ്പോൾ കോൺഗ്രസ് ഒരു മതേതര മൂല്യമുള്ള പാർട്ടിയാണ്, അതിന് ഒരു തർക്കമുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇവിടെ സംഭവിച്ചൊരു കാര്യം താങ്കൾ പരിശോധിക്കേണ്ടത്, ഒരു കാലത്ത് കോൺഗ്രസിനോടൊപ്പം നിന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവർ കോൺഗ്രസിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണം, വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച സമീപനത്തിൽ സഭയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. വഖഫ് അമെൻമെൻറ്റ് ബില്ലിനെ എതിർക്കരുത് എന്ന് സഭയുടെ നേതാക്കന്മാരാണ് പറഞ്ഞത്. പക്ഷേ എന്താ സംഭവിച്ചത്? അതിനെ എതിർക്കേണ്ടി വന്നു. ഈ ബില്ലിലെ ചില വസ്തുതകളെ, ചില ക്ലോസിനെ എതിർത്തിരുന്ന ഫ്രാൻസിസ് ജോർജ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ആളാണ്. അദ്ദേഹത്തിന് പോലും പാർലമെൻറ്റിൽ ചർച്ച വന്നപ്പോൾ ഒരക്ഷരം പറയാൻ പറ്റിയില്ല. അതേസമയം ഇടതുപക്ഷത്ത് നിന്ന ജോസ് കെ മാണി അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു. ജോസ് കെ മാണിക്കുള്ള ധൈര്യം എന്തുകൊണ്ട് ഫ്രാൻസിസ് ജോർജിന് ഇല്ലാതെ പോയി? നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, അപ്പോൾ UDF-നോടുള്ള ജോസഫ് ഗ്രൂപ്പിൻ്റെ വിധേയത്വമാണ് ഫ്രാൻസിസ് ജോർജിലൂടെ കണ്ടത്. അത്തരമൊരു വിധേയത്വത്തിൽ അതീതമായി നിന്ന് നിഷ്പക്ഷമായി ഒരു പരിധിവരെ ഒരു ക്ലോസിനെയെങ്കിലും എതിർക്കാനുള്ള ധൈര്യം ജോസ് കെ മാണി കാണിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് ഈ രണ്ട് കേരള കോൺഗ്രസിനെ നമ്മൾ കാണേണ്ടത്.
അതൊരു നിവർത്തികേടിൻ്റെ രാഷ്ട്രീയമാണ് ജോസ് കെ മാണി പറഞ്ഞത്.
ആയിക്കോട്ടെ, അല്ല ആണെങ്കിലും ജോസ് കെ മാണി ഇത് പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ഗതികെട്ടിട്ടാണെങ്കിലും പറഞ്ഞു.
ഗതികെട്ടിട്ടാണെങ്കിലും പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഈ ക്രൈസ്തവ സഭകളിൽ നിന്നെത്തി നോക്കുന്ന, പണ്ട് ഏകശിലാരൂപത്തിൽ നിന്ന് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിരുന്നതാണ് സഭകൾ. ഇന്ന് സഭകളുടെ സ്ഥിതി എന്താണ്? ഏറ്റവും ശക്തവും സമ്പന്നവുമായ സഭ എന്ന് പറയുന്നത് സീറോ മലബാർ സഭയാണ്. അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുണ്ട്. സീറോ മലബാർ സഭ തന്നെ എറണാകുളത്തെയും അങ്കമാലിയിലെയും അതിരൂപതകൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ചങ്ങനാശ്ശേരിയിലെയും തൃശ്ശൂരെയും അതിരൂപതകൾ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പം ആ ഏകശിലാ രൂപത്തിൽ നിന്ന സീറോ മലബാർ സഭയിൽ തന്നെ കുർബാനയുടെ വിഷയത്തിൽ രണ്ട് വ്യത്യസ്തമായ തട്ടിലേക്ക് പോയി. അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും തമ്മിൽ വർഷങ്ങളായിട്ട് നീണ്ടു നിന്ന നിയമയുദ്ധം അവസാനം ശാരീരികമായ അക്രമമായിട്ട് പോലും മാറുന്നു. പള്ളികൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, വിട്ടുകൊടുക്കാതിരിക്കാൻ ശ്രമിക്കുന്നു.
കയ്യാങ്കളിയായി
അതാണ് അതിൻ്റെ ശ്രമം. അപ്പോൾ പണ്ടത്തെ പോലെ ക്രൈസ്തവ സഭകൾക്ക് ഒന്നിച്ച് നിന്ന് കോൺഗ്രസിനെ പിന്താങ്ങാൻ ഉള്ള ശേഷി അവർക്ക് നഷ്ടപ്പെട്ടു, നമ്പർ 1.
സാധിക്കുന്നില്ല,
രണ്ടാമത്തെ കാര്യം, മതമേലധ്യക്ഷന്മാർ പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു തലമുറയുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ അങ്ങനെ തിരുമേനിയും മെത്രാനും ഒന്നും പറഞ്ഞാൽ കണ്ണടച്ച് വോട്ട് ചെയ്യുന്ന ആളുകളല്ല, അവർ ആലോചിച്ച് വോട്ട് ചെയ്യുന്ന ആളാണ്. ക്രിസ്ത്യാനികളെപ്പടി പിന്നെ അവർ എഡ്യൂക്കേറ്റഡ് ആണ്, ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. കണ്ണുമടച്ച് ആരെങ്കിലും പറഞ്ഞ വോട്ടൊന്നും ചെയ്തില്ല. സഭയ്ക്ക് ഇക്കാര്യത്തിലുണ്ടായിരുന്ന സ്വാധീനം കുറഞ്ഞു വരികയാണ്. പുതിയ തലമുറയിലെ കാര്യമാണ് ഈ പറയുന്നത്. അവരങ്ങനെ ഏതെങ്കിലും ഒരു ബിഷപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും വോട്ട് ചെയ്യില്ല. മൂന്നാമത്തെ പ്രശ്നം, സഭകളുടെ പ്രസക്തിയെപ്പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് കാസ എന്ന് പറയുന്ന സംഘടന വന്നിരിക്കുന്നത്. ക്രിസ്ത്യാനികളെ സഭയ്ക്ക് അതീതമായി ഒന്നിച്ചു നിർത്താനുള്ള ശ്രമമാണ് കാസ നടത്തുന്നത്. പക്ഷേ കാസ തന്നെ ഇപ്പോൾ ഒരു പിളർപ്പിൻ്റെ വക്കിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രതിസന്ധിയിലാണ്,
അപ്പം കാസായുടെ വരവ്, ഞാനത് പറഞ്ഞ കാസായുടെ വരവ് തന്നെ കോൺഗ്രസിനെ ഒരു വലിയ പരിധിവരെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബൈബിൾ കഴിഞ്ഞാൽ കേരളത്തിലെ ക്രിസ്ത്യാനിയുടെ ഏറ്റവും വിശുദ്ധമായ ഗ്രന്ഥം അല്ലെങ്കിൽ കടലാസ് എന്ന് പറയുന്നത് മലയാള മനോരമയാണ്. പുരോഹിതന്മാർ തന്നെ മലയാള മനോരമ കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ വിശ്വസനീയത നഷ്ടപ്പെട്ട മനോരമ എന്ന് പറയുന്നൊരു ദിനപത്രം അവരായിരുന്നൊരു വലിയ പരിധിവരെ കേരളത്തിലെ ക്രിസ്ത്യാനികളെ ഒന്നിപ്പിച്ച് നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. ദീപിക, നസ്രാണി ദീപികയാണ് ആദ്യത്തെ പത്രം. അതിനേക്കാൾ കൂടുതൽ കത്തോലിക്കർ വരുത്തുന്നത് മനോരമയായിരുന്നു.
മനോരമയാണ്.
അപ്പോൾ ഇന്ന് മനോരമയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു. കള്ളം പറയുന്നൊരു പത്രമായി മനോരമ. അപ്പോൾ മനോരമ തങ്ങളെ രക്ഷപ്പെടുത്തും എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ഇന്ന് ഇല്ല, നിൽ ആരുമില്ല. അപ്പം ഞാൻ പറഞ്ഞ ഈ 2-3 കാര്യങ്ങൾ പ്രതികൂലമായി ബാധിക്കുന്നത് കോൺഗ്രസിനെയാണ്. ഇതെല്ലാം കോൺഗ്രസിൻ്റെ വോട്ടിനെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഈ Oommen_chandy ക്ക് ശേഷം ഒരു ക്രിസ്തീയ മുഖം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല കേരള പ്രോസ്പെക്റ്റിൽ എന്നൊരു വിലയിരുത്തലുണ്ട്. അതൊരു വസ്തുതയാണ് തന്നെ. KM Mani sir ഉണ്ടായിരുന്നു പണ്ട്, അദ്ദേഹം ഇന്നില്ല. Oommen_chandy സാറിന് ശേഷം ശക്തനായൊരു മുഖം, ഒരു സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള രീതിയിൽ സഭയുടെ ഒരു വക്താവായിട്ടൊരു നേതാവ് ഇപ്പോൾ ഇല്ല. ഇത് കോൺഗ്രസ് നേരിടുന്ന, എസ്പെഷ്യലി മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസ് വല്ലാണ്ടൊരു പ്രതിസന്ധിയിലേക്ക് ഇത് കോൺഗ്രസിനെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. ശരിക്കും ഇത് എത്രത്തോളം സമീപഭാവിയിൽ കോൺഗ്രസിന് ദോഷകരമാകും?
അല്ല, Oommen_chandy എന്ന് പറയുന്നൊരു നേതാവിനെ ഒരു ക്രൈസ്തവ മുഖമായിട്ട് പൊതുസമൂഹം കണ്ടിട്ടില്ല. പൊതുസമൂഹം Oommen_chandy യെ Oommen_chandy യായിട്ടാണ് കണ്ടിട്ടുള്ളത്.
പൊതുസമൂഹം അങ്ങനെ കണ്ടു, പക്ഷേ ബിഷപ്പുമാരും മെത്രാന്മാരും അങ്ങനെയല്ല കണ്ടത്, നമ്മുടെ ആൾ എന്നുള്ള രീതിയിലാണ് കണ്ടേ.
തീർച്ചയായിട്ടും അല്ല, നമ്മുടെ ആളെന്ന നിലയിൽ Oommen_chandy അവർ കണ്ടെങ്കിലും നമ്മുടെ ആളെന്ന് ബിഷപ്പുമാരും കണ്ടു, നമ്മുടെ ആളെന്ന് പൊതുസമൂഹവും കണ്ടു. അതാണ് എല്ലാവരുടെയും ആളായി Oommen_chandy മാറി എന്നുള്ളതാണ്.
എല്ലാവരുടെ ആളായിരുന്നു Oommen_chandy.
പക്ഷേ ഇതിനകത്തെ കോൺഗ്രസ് ദുർബലമാകുന്ന, UDF ദുർബലമാകുന്ന വേറൊരു വലിയൊരു ഘടകം എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൽ ഈ നമ്മൾ കാണുന്നത് പോലെ, ഞാൻ ഈ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം ലീഗിലും ചില പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു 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 പ്രശ്നം, muslim_league നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ലീഗിനകത്ത് സമസ്ത ഒരു പിളർപ്പിൻ്റെ വക്കിലാണ്. സമസ്തയിലൊരു പുതിയ ഗ്രൂപ്പ് വന്നിരിക്കുകയാണ്. ഷജറ എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. ഷജറ എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഖുറാനിലെ വിശുദ്ധ വൃക്ഷമാണെന്ന് തോന്നുന്നു. ഷജറ വിശുദ്ധ വൃക്ഷം എന്നുള്ള അർത്ഥത്തിലാണ് ഷജറ ഉപയോഗിക്കുന്നത്. അപ്പം ഷജിറയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അബ്ദുൽ അഹമ്മദ് ഫൈസി, അദ്ദേഹം പാണക്കാട് രാഷ്ട്രീയത്തിനെതിരാണ്. മുക്കം ഫൈസി, അദ്ദേഹം പാണക്കാട് രാഷ്ട്രീയത്തിനെതിരാണ്. അപ്പോൾ സമസ്തയിലെ ഒരു പിളർപ്പ് ഇന്നല്ലെങ്കിൽ നാളെ അനിവാര്യമാണ് എന്ന് പറഞ്ഞാൽ സമസ്തയിൽ തന്നെ ഒരു കാലത്ത് സമസ്തയുടെ നേതാക്കന്മാരൊക്കെ ലീഗ് നേതാക്കന്മാരോടായിരുന്നു. ഇന്ന് സമസ്തയിൽ ഉയർന്നു വന്ന പുതിയ ഗ്രൂപ്പ് അവർ ലീഗിനെതിരാണ്. അപ്പോൾ ലീഗിനെതിരായിട്ട് ഒരു വിഭാഗം ആളുകൾ സമസ്തയിൽ തന്നെ രൂപം കൊള്ളുന്നു.
ഉണ്ട്.
പിന്നെ മുജാഹിദുകളുണ്ട്, സുന്നികളിൽ വ്യത്യസ്തമായ ചില വിഭാഗങ്ങളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ മുഖമായി വരുന്ന പോപ്പുലർ ഫ്രണ്ടുണ്ട്, നിരോധിച്ചെങ്കിലും അതിൻ്റെ രാഷ്ട്രീയ മുഖം SDPI ഉണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് രാഷ്ട്രീയ പാർട്ടികൾ വന്നതൊക്കെ ഇവരുടെയൊക്കെ നിലനിൽപ്പ് നേതാക്കന്മാരുടെ സ്വാർത്ഥ താല്പര്യമോ വ്യക്തിപരമായ താല്പര്യമോ ആയിരിക്കാം. അവരിൽ പലരും ചോദ്യം ചെയ്യുന്നത് പാണക്കാട് തങ്ങളെയാണ്. അപ്പോൾ കുറച്ചു കാലം മുമ്പ് KT Jaleel പറഞ്ഞു, മദ്രസകൾ ലീഗ് ഓഫീസാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്, മദ്രസകളിൽ മയക്കുമരുന്ന് വ്യാപാരം പോലും നടക്കുന്നുണ്ട് എന്ന മട്ടിൽ ജലീൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മുസ്ലിം വോട്ട് ഒന്നടങ്കം ലീഗിൻ്റെ പുറകിൽ നിൽക്കും എന്നർത്ഥമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ സമസ്തയുടെ നിറം പച്ച മാറി ചുവപ്പാകുന്നു എന്ന് പറഞ്ഞാൽ യോജിക്കുമോ?
ഒരു വലിയ പരിധിവരെ ചുവപ്പ് സമസ്തയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അത് ചുവപ്പാകാനുള്ള തടസ്സം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടും കൂടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഴയ പോലെ സമസ്തയെ അങ്ങനെ അങ്ങ് പേട്രൺ ചെയ്യാനൊക്കത്തില്ല. ചെയ്താൽ ഹിന്ദുക്കളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള സ്വാധീനം കുറയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വല്ലാതെ ഒരു ചെകുത്താനും കടലിൻ്റെ ഇടയിൽ പെട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് UDFന് നിലനിർത്തിയിരുന്ന ഈ ലീഗിൻ്റെ സ്വാധീനം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അതിനകത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ലീഗ് ഈ അടുത്തിടെ കേട്ടിരുന്ന കാര്യം, അല്ലെങ്കിൽ അടുത്തിടെ വരെ കേട്ടിരുന്നൊരു കാര്യം, ലീഗ് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്, അങ്ങോട്ട് വേണമെങ്കിലും പോകാം ഇങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇപ്പോൾ ആ അവസ്ഥ മാറിയെന്ന് തോന്നുന്നു. പക്ഷേ നിലവിൽ ഈ സമസ്തയുടെ സാഹചര്യങ്ങളും ഈ പച്ച നിറം ചുവപ്പാകുന്ന ഒരു സാഹചര്യമൊക്കെ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ പരിഗണിക്കുമ്പോൾ അങ്ങനെ ഒരു ചാഞ്ചാട്ടത്തിന് സാധ്യത കാണുന്നുണ്ടോ താങ്കൾക്ക് സമീപഭാവിയിൽ?
ഇല്ല, 2026 തെരഞ്ഞെടുപ്പ് വരെ തീർച്ചയായിട്ടും muslim_league പാണക്കാട് തങ്ങളിൻ്റെ നേതൃത്വത്തിൽ UDF തന്നെ ഉറച്ചു നിൽക്കും.
ഇനിയൊരു ടേം കൂടെ പ്രതിപക്ഷത്തിരിക്കാനുള്ള ശേഷി അവർക്കില്ല.
ശേഷി അവർക്കില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ, അങ്ങനെ വന്നാൽ ഒരു പക്ഷേ 2026 പിണറായി വിജയൻ്റെ ഒരു ഹാട്രിക് വന്നു കഴിഞ്ഞാൽ ലീഗിൻ്റെ ഭാവി എന്തായിരിക്കും?
അങ്ങനെ വരുമ്പോൾ ലീഗ് ഒരു പക്ഷേ ഇടതുപക്ഷത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അതിന് സംശയിക്കേണ്ട. പക്ഷേ ലീഗ് മാത്രമല്ല, നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ലീഗിനകത്ത് വന്ന സ്പ്ലിറ്റൂടെ നമ്മൾ കാണണം. ലീഗിനകത്തല്ല, മുസ്ലിം രാഷ്ട്രീയത്തിൽ വന്ന വിഭജനം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ, താങ്കൾ പറഞ്ഞ പോലെ സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ ചുവക്കാൻ തുടങ്ങിയോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പാണക്കാടിനോടുള്ള ഇവരുടെ അഭിപ്രായ വ്യത്യാസം എത്രമാത്രം രൂക്ഷമാകും, ലീഗ് നേതൃത്വത്തോടുള്ള സമസ്തയിലെ പുതിയ ഗ്രൂപ്പിൻ്റെ അഭിപ്രായം എത്രമാത്രം രൂക്ഷമാകും, അവരെ പിന്നെ ഇടതുപക്ഷത്തിലേക്ക് തിരിയുമോ? ഇതൊക്കെ നമ്മൾ 2026-ൽ കാണേണ്ട കാഴ്ചയാണ്. ഇതൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് താനും.
മനസ്സിലായി. നമുക്ക് അവസാനമായിട്ട് ഒരു പോയിന്റ് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം. ഇപ്പോൾ UDF എന്നുള്ള ഒരു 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 എന്താ പറയുക, ഒരു സംവിധാനം, അത് ഒരു സങ്കല്പമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഒക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ എല്ലാവരും എവിടെയൊക്കെയാണ്. UDFിൽ നിന്ന് muslim_league വേർപെട്ട് പോകുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിനകത്തൊരു സ്പ്ലിറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് മാത്രമായിട്ട് എങ്ങനെ കേരളത്തിൽ സർവൈവ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
muslim_league ഉണ്ടെങ്കിൽ പോലും കോൺഗ്രസിന് സർവൈവ് ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പോൾ പിന്നെ muslim_league വിട്ടാലത്തെ സ്ഥിതി പറയേണ്ട കാര്യമില്ല. UDF എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമായൊരു സംവിധാനമാണ്. അതിനെ ഒരു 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 അതിനൊരു അത്യാവശ്യം ശ്വാസോച്ഛ്വാസം കൊടുക്കുന്നത് muslim_league, അത് നമുക്ക് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഇത്രയ്ക്കിത്ര രാഷ്ട്രീയ പ്രാധാന്യമേ ഉള്ളൂ. ജനങ്ങളിലൊന്നും അവർക്ക് വലിയ സ്വാധീനമില്ല. പിന്നെ വരുന്ന RSP ഉണ്ട്, മറ്റു കൊച്ചു പാർട്ടികളുണ്ട്. പക്ഷേ RSP എന്നൊക്കെ പറയുന്ന മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. അവരൊന്നും UDFൻ്റെ ഒരു തലവേദനയല്ല. പിന്നെ അതുപോലെ തന്നെ ഒരു പരിധിവരെ ജോസഫ് ഗ്രൂപ്പിലെ ആളുകൾക്ക് സേഫ് സീറ്റിന് വേണ്ടി അവർ ബഹളങ്ങൾ ഉണ്ടാക്കിയേക്കാം. എങ്കിൽ പോലും UDF എന്ന് പറഞ്ഞൊരു സംവിധാനം നിലനിൽക്കുന്നത് ലീഗിൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ്. പക്ഷേ UDFന് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത് കോൺഗ്രസിലെ തമ്മിലടിയാണ് താനും.
മനസ്സിലായി. ഇപ്പോൾ ഏതായാലും നെല്ലും പതിരും വേർതിരിയണമെങ്കിൽ 2025 തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയണം. അത് കഴിഞ്ഞ് 2026 ആകുമ്പോഴേക്കും ലീഗിൻ്റെ ഭാവി എന്താണ്, UDFൻ്റെ ഭാവി എന്താണെന്നുള്ള ഏകദേശം ഒരു തീരുമാനമാവും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് നോക്കാം തിരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണെന്ന്. തുടർ ചർച്ചകൾ അതിന്. നന്ദി.